Hello, welcome back to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും കുഴപ്പമൊന്നും ഇല്ലാണ്ടൊക്കെ തന്നെ പോവാണ്. രാവിലെ എണീറ്റിട്ടുണ്ടല്ലോ ഗൂഗിളിൽ മാഗി തിന്നണമെന്ന്. ഇനി സ്വപ്നം വല്ലതും കണ്ടതാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അമ്മ ഇച്ചിരി മാഗി ഉണ്ടാക്കി തരുമോ, ഇച്ചിരി മാഗി ഉണ്ടാക്കി തരുമോ? മാഗി ഇവിടെ ഇരിപ്പുണ്ട്, ഇല്ലായിരുന്നെങ്കിൽ ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുക്കാൻ നിവർത്തിയില്ലല്ലോ. അപ്പോൾ പിന്നെ പറഞ്ഞ സ്ഥിതിക്ക് എന്നാൽ പിന്നെ കൊച്ചു പറഞ്ഞതല്ലേ ഉണ്ടാക്കി കൊടുക്കാം. ഗൗതമിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അയ്യോ എനിക്ക് വേണ്ടാന്ന്. പക്ഷേ ഉണ്ടല്ലോ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്നാണ് കേട്ടോ കഴിച്ചത്. കൊണ്ട് അവൻ്റെ മുമ്പിൽ കൊണ്ട് വെച്ചിരുന്ന് കഴിച്ചപ്പോൾ അവനും വേണമെന്ന് പറഞ്ഞ് അവനും എടുത്ത് കഴിച്ച് കാണും. അങ്ങനെ ഞാനാണെങ്കിൽ ഇന്ന് അപ്പത്തിന് അരച്ച് വെച്ചതാണ്. ഞാൻ പറഞ്ഞു മോനെ രാവിലെ മാഗി കഴിക്കണ്ട, അമ്മ അപ്പം ഉണ്ടാക്കി തരാം, അത് ചൂടോടെ ഒരെണ്ണം കഴിക്കുക, ചായ ഇട്ടുതരാം. അല്ലമ്മ എനിക്ക് വേണം. ഇനി സ്വപ്നം കണ്ടതാണോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അല്ല, എനിക്കെന്തോ തോന്നി തിന്നണമെന്ന്, അതിനിപ്പോൾ എന്തോ കുഴപ്പം എന്നോട് ചോദിക്കുക. ഞാൻ അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കാം. ഇപ്പം എൻ്റെ കൂടെ നിന്ന് സഹായിക്കാനൊക്കെ ഭയങ്കര മിടുക്കാണ് കേട്ടോ. ഷാർജയൊക്കെ ഒറ്റയ്ക്കൊക്കെ ഷാർജ ജ്യൂസൊക്കെ ഉണ്ടല്ലോ, അമ്മ ഞാൻ ചെയ്യാന്നൊക്കെ പറഞ്ഞ് നിന്ന് ചെയ്യും. വലിയ രുചിയൊന്നും ഇല്ലെങ്കിലും സപ്പോർട്ട് ചെയ്ത് കൊടുക്കും കേട്ടോ, ആ നല്ല രുചിയാണെന്ന്. അങ്ങനെ ഉണ്ടാക്കി കൊടുത്തു. രണ്ടുപേരും കൂടെ കഴിച്ചതിന് ശേഷം കുറേ നേരം ഞാനും പോയി ഫോണും കുത്തിക്കൊണ്ട് അവിടെ അവിടെ ഇരുന്ന് കേട്ടോ. എന്നിട്ട് നേരെ അടുക്കളയിലോട്ട് കയറി. ഇന്ന് കടലക്കറിയാണ്, കടലാക്രമണം. എൻ്റെ അടുത്ത് പേഴ്സണലി എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ കടലക്കറി ഉണ്ടാക്കുന്ന ഉണ്ടാക്കി ഞാൻ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊന്നും പറഞ്ഞില്ല എന്ന്, അതിനകത്തുള്ള കൂട്ടുകളും പറഞ്ഞില്ല എന്ന്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, മുളക് പൊടി, മല്ലിപ്പൊടി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ പറയേണ്ട കാര്യമില്ല, അതെല്ലാവരും ചേർക്കുന്നതാണ്. പിന്നെ സ്പെഷ്യലായിട്ട് വേറെ രീതിയിലൊക്കെ ഉണ്ടാക്കുന്നെങ്കിൽ പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ അതേ ഇതൊക്കെ തന്നെയാണ് ഞാനിപ്പോൾ ചേർത്തത്. കുക്കർ അടുപ്പത്ത് വെച്ചു, കടല തലേ ദിവസം വെള്ളത്തിലിട്ടു, അതെടുത്തിട്ടു. എന്നിട്ട് വലിയൊരു തക്കാളി, പിന്നെ ഒരുപാട് വലിയ സവാളയൊന്നും ഇടരുത് കേട്ടോ, മധുരിക്കും കടലയ്ക്ക്. അപ്പം ഇടത്തരം ഒരു സവാള, നമ്മുടെ കടലയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഇടത്തരം ഒരു സവാള, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളി ഇഞ്ചിയും വെളുത്തുള്ളി നല്ലോണം ഇട്ടോളൂ കേട്ടോ. എന്നിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, ഇച്ചിരി ഉപ്പും ചേർത്ത് നല്ല രീതിക്ക് ഒന്ന് കുലുക്കി എടുത്ത് സ്പൂൺ വെച്ച് നല്ല ഇളക്കിയതിന് ശേഷം ഒരു ഏഴ് വിസിലങ്ങ് അടുപ്പിച്ചോളൂ. എന്നിട്ട് ഞാനുണ്ടല്ലോ തുണി കഴുകാമെന്ന് വിചാരിച്ചു. പിന്നെ ഇട്ടേച്ച് പോയാലുണ്ടല്ലോ അത് നടക്കത്തില്ല. കാര്യം എന്ന് വെച്ചാൽ ഈ ഭാഗത്തോട്ട് നിൽക്കാൻ പറ്റത്തില്ല കേട്ടോ, അത്രയ്ക്ക് വെയിലാണ്. അത്രയ്ക്ക് വെയിലെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, ഇപ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഭയങ്കര വെയിലാണ്. ഞാൻ വിചാരിച്ചു ഇനി എനിക്ക് മാത്രമാണോ ഇങ്ങനെ ചൂട് തോന്നുന്നത്, അല്ല ഞാൻ ന്യൂസിനകത്ത് കണ്ടു കേട്ടോ, ഭയങ്കര ചൂടാണ് കേരളത്തിലെന്ന്. അങ്ങനെ പിന്നെ ഞാൻ തുണിയും വിരിച്ചു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. റോഡിലൂടെ പോകുമ്പോഴൊക്കെ ആ കാറ്റ് ഭയങ്കര പ്രശ്നമാണ്. കാര്യം മുഖത്തൊക്കെ നല്ല പൊടി വരും. അവിടെയാണെങ്കിലുണ്ടല്ലോ ഞാൻ പോകുമ്പോഴെല്ലാം ഈ റോഡിൻ്റെ പണി നടക്കും. അപ്പോൾ ഞാൻ ആലോചിക്കും, ദൈവമേ ഈ ഈ റോഡിൽ നിന്ന് എങ്ങനെയാണ് പണി ചെയ്യുന്നത്, അത്രയ്ക്ക് ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂട്. ഇപ്പം ജനുവരി ജനുവരി ഫെബ്രുവരി ഫെബ്രുവരി ആയി, അപ്പം തന്നെ ഇങ്ങനെ ചൂട്. ഇനി മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോൾ എന്താവുമെന്ന് അറിയില്ല. അങ്ങനെ ഞാൻ തുണിയൊക്കെ വിരിച്ചിട്ട് വന്നപ്പോൾ ഉണ്ടല്ലോ കടല സെറ്റ്. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് കടല എടുത്ത് മിക്സിയിലിട്ടിട്ട്, അറിയാലോ തേങ്ങ, പിന്നെ എന്താണ് പെരിഞ്ചീരകം, കുറച്ച് കുരുമുളക്, അത് പൊടിയാണെങ്കിൽ പൊടിയല്ല, ഞാൻ മറ്റേ അല്ല പൊടിക്കാത്ത കുരുമുളകാണ് കേട്ടോ എന്ന്. ഇതെല്ലാം കൂടെ ചേർത്ത് ഗരം മസാല വേണമെങ്കിൽ ചേർക്കാം, ഞാൻ ഗരം മസാല അല്ല പെരിഞ്ചീരകമാണ് ചേർത്തത്. എന്നിട്ട് ആ മറ്റേ വേവിച്ച് വെച്ച കടലയിൽ കിടക്കുന്ന പച്ചമുളകും തക്കാളിയൊക്കെ ഉണ്ടെങ്കിൽ അതും കുറച്ച് കടലയും കൂടി ഇട്ട് മിക്സിയിലിട്ട് നല്ല അരയ്ക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ അണ്ടിപ്പരിപ്പ് അരച്ചതുപോലെ ഇരിക്കും കേട്ടോ. എന്നിട്ട് അത് ഇച്ചിരി വെള്ളവും കൂടെ ചേർത്ത് കലക്കി ഒഴിച്ച് നല്ല കുറുക്കിയെടുക്കാം കേട്ടോ. നല്ല സൂപ്പർ കടലക്കറിയാണ്. തേങ്ങ ഇടണം, മറക്കരുത്, തേങ്ങയും കൂടെ ഉണ്ട് കേട്ടോ അതിനകത്ത്. നല്ല സൂപ്പർ കടലക്കറിയാണ്. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് എനിക്കൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ കടലക്കറി സെറ്റായി. ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. എന്നിട്ട് കരിവേപ്പിലയോ മല്ലിയിലയോ എന്താണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതിടാം. ഞാൻ കരിവേപ്പിലാണ് ഇട്ടത്, മല്ലിയില ക്ഷാമമാണിപ്പോൾ. എന്നിട്ട് കടുക്, വറ്റൽമുളക്, ഉള്ളിയൊന്നും ചേർത്തില്ല കേട്ടോ. ഉള്ളി ചേർക്കുന്ന കടുക് ഞാൻ താളിപ്പ് കുറവാണ്. എന്നിട്ട് ദേ അപ്പം ഉണ്ടാക്കി. എൻ്റെ മോന് സ്കൂളിൽ പോകാൻ റെഡിയായി കേട്ടോ ഗൂഗിളിൽ. അപ്പം ഞാനിങ്ങനെ പൂ പോലത്തെ ഒരു പൂ പോലത്തെ ഒരു അപ്പം ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. എന്നിട്ട് ഒരു മുട്ട എടുത്തുകൊണ്ട് വന്നു. ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ചു. അത് ഇങ്ങനെ ഉണ്ടാക്കിയാലുണ്ടല്ലോ കറിയൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ കൊച്ചുങ്ങൾക്കൊക്കെ ആണെങ്കിലും കൊടുക്കാം. ഞാൻ കുഞ്ഞിലെ ഗോകുലിനും ഗൗതത്തിനും ഒക്കെ ഉണ്ടല്ലോ, അതായത് ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു തുടങ്ങുന്ന ഒരു സമയമില്ലേ, നമ്മുടെ അരിയാഹാരങ്ങളൊക്കെ കഴിച്ചു തുടങ്ങുമ്പോൾ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. നല്ല ആവി പറക്കുന്ന നല്ല. എന്നിട്ട് കുറച്ചുകൂടി കുരുമുളക് പൊടി ഇടാം. ഞാൻ മോന് പിന്നെ ഇച്ചിരി കുരുമുളക് പൊടി ഇട്ടു. എന്നിട്ട് കടല പ്രത്യേക ഒരു പാത്രത്തിലോട്ടെല്ലാം അങ്ങ് ആക്കി വെച്ചു കേട്ടോ. അല്ലെങ്കിലുണ്ടല്ലോ കടല ഇരുന്നിട്ട് ഞാൻ ഈ കുക്കറോടുകൂടി എടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ ഫ്രിഡ്ജിനകത്ത് സാധനം കൊണ്ട് വയ്യ, അതുകൊണ്ടാണ് ഞാൻ വേറൊരു പാത്രത്തിലോട്ടാക്കിയത്. അപ്പം പിന്നെ അതെടുത്തങ്ങ് വെച്ചാൽ മതിയല്ലോ. എന്നിട്ട് അപ്പം പിന്നെയും ചുട്ടു. കാര്യം കഴിക്ക കൊടുക്കാമല്ലോ. എനിക്കും വിശക്കുന്നു കേട്ടോ, നല്ല രീതിക്ക് എനിക്ക് വിശക്കുന്നു. കാര്യം രാവിലെ എണീറ്റതാണ്, പിന്നെ കുറച്ച് നേരം ഫോണും കുത്തിക്കൊണ്ടൊക്കെ ഇരുന്നു. അങ്ങനെയൊക്കെ ഉള്ളതായതുകൊണ്ട് എനിക്ക് നല്ല രീതിക്ക് വിശക്കുന്നുണ്ട്. അങ്ങനെ ആദ്യം കടല കൊണ്ട് വെച്ചു. ഇതേ കടല കണ്ടോ, കടല നല്ല സെറ്റായിട്ട് നല്ല സൂപ്പർ കടലക്കറിയാണ് കേട്ടോ. ഞാൻ കള്ളത്തരം പറയുന്നതല്ല, ഞാൻ ഉണ്ടാക്കുന്ന കടലക്കറി പെർഫെക്റ്റ് തന്നെയാണ്. സ്വന്തമായിട്ട് പറയണമെങ്കിൽ അത്രയും കോൺഫിഡൻസ് ഉണ്ടായിട്ടല്ലേ പറയാൻ പറ്റൂ. ഇതേ കണ്ടോ, ഇതൊരെണ്ണമാണ് എൻ്റെ കുഞ്ഞ് കഴിച്ചത്. ഞാൻ ബാക്കി ചുട്ടു വെച്ചു, പക്ഷേ കുഞ്ഞ് കഴിച്ചില്ല. അപ്പം പറയാം കടല വേണ്ട, എനിക്ക് കടല വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് കഴിച്ചില്ല. ഞാൻ പറഞ്ഞു അല്ല, ഇച്ചിരി കടലയും കൂടെ കഴിക്കുക, കടല മാത്രം കഴിക്കുക, അത് പ്രോട്ടീൻ അല്ലേ, കടല മാത്രം കഴിക്കും മക്കളെ എന്ന് പറഞ്ഞ് കുറച്ചെടുത്ത് വെച്ചു കേട്ടോ. എന്നിട്ട് നിന്നപ്പോൾ ചിഞ്ചു വിളിച്ചു. കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ ഈ ഭാഗത്ത് നിന്ന് ഞങ്ങൾ എപ്പോഴും ഒരു അരമുക്കാൽ മണിക്കൂർ സംസാരിക്കും. ഇത് സംസാരിച്ചില്ലെങ്കിലുണ്ടല്ലോ, ഇത് ഡെയിലിയുള്ള ദിനചര്യയുടെ കൂട്ടത്തിലുള്ള കാര്യമാണ് കേട്ടോ. ഇങ്ങനെ മതിലിൻ്റെ അടുത്ത് നിന്ന് സംസാരിക്കുക. അവൾ തുണിയും കഴുകി നേരത്തെ എന്നെ വിളിച്ച് നോക്കിയപ്പോൾ കണ്ടില്ലെന്നാണ് പറഞ്ഞത്. അങ്ങനെ വന്നപ്പോൾ ഉണ്ടല്ലോ പ്ലാവിൽ നല്ല ഒരു മണം വരും. നോക്കിയപ്പോൾ കുഞ്ഞൊരു ചക്ക, കണ്ടാലറിയാം ഒരു കുഞ്ഞൊരു ആപ്പിളിൻ്റെ അത്രയേ ഉള്ളൂ. മണം വന്നപ്പോൾ അറിയാം അതിനകത്ത് ഒരു ചുളയെങ്കിലും ഉണ്ടെന്ന്. ഇതേ നോക്കി, മൂന്ന് ചുളയുണ്ടായിരുന്നു. എത്രയുണ്ട് ഈ ചക്ക. എന്തായാലും അത് കട്ട് ചെയ്ത് കഴിച്ചു. അവന് വേണ്ട. പിന്നെ ഞാൻ തന്നെ മൂന്ന് കുഞ്ഞു ചുള അത് കഴിച്ചു. എന്നിട്ട് ഇളയവനെ കൊണ്ടാക്കാനായിട്ട് പോയി. പോയിട്ട് വരുന്ന വഴിക്ക് ഒരു പൂട്ട് വാങ്ങിച്ചു കേട്ടോ. ഗേറ്റ് ആണെങ്കിൽ ഇപ്പം പൂട്ടുന്നത് ഭയങ്കര പാടാണ്. എത്ര എത്ര പ്രാവശ്യം വിചാരിച്ചിട്ടാണെന്നറിയാമോ അത് പൂട്ടിയെടുക്കുന്നത്. ഭയങ്കര പാട് കേട്ടോ, ഭയങ്കര ടൈറ്റ്. അത് കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ പൂട്ട് തന്നെ അങ്ങ് ചീത്തയാവും. ഇപ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ടങ്ങ് പൂട്ടാനായിട്ടങ്ങ് ഭയങ്കര പാട്. പിന്നെ എങ്ങനെയെങ്കിലും പൂട്ടും, പിന്നെ തുറക്കുന്നതാണെങ്കിൽ അതിലേറെ പാട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തിനാ കിടന്നിങ്ങനെ മെനക്കെടുന്നത്, ഇപ്പോൾ ഒരെണ്ണം വാങ്ങിക്കാം. എന്നിട്ട് ആ പയ്യൻ പറഞ്ഞു, ചേച്ചി അത് പൂട്ടി നോക്കിയിട്ട് എന്തെങ്കിലും പൂട്ടാൻ പറ്റുന്നില്ലെങ്കിൽ കൊണ്ടുവരണേ. അങ്ങനെ പൂട്ടിയപ്പോൾ കറക്റ്റായി. അങ്ങനെ പോസ്റ്റിലായിട്ട് പത്ത് മണിയായിട്ട് ഞാൻ അണച്ചില്ലായിരുന്നു. അങ്ങനെ പോയി അണച്ചു. എന്നിട്ട് ഞാനും എന്താണ് അപ്പവും കടലക്കറിയും കഴിച്ചു കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. അതുമല്ല അപ്പത്തിന് സോഡാപ്പൊടി ഇട്ടാണ് കേട്ടോ വെച്ച്. സാറിന് ഈസ്റ്റാണ് ഇടുന്നത്. പിന്നെ ചിലർ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട്, ചിലരാണെങ്കിൽ അപ്പം ഉണ്ടാക്കാൻ നേരത്തെ ഞാൻ കണ്ടിട്ടുണ്ട് രാവിലെ സോഡാപ്പൊടി ഇടുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത് കേട്ടോ. സോഡാപ്പൊടി ആണെങ്കിലും ഈസ്റ്റ് ആണെങ്കിലും രാ തലേ ദിവസം തന്നെ ഈ മാവ് അരച്ച് വയ്ക്കുന്ന കൂട്ടത്തിൽ തന്നെ അരക്കണം. അതിൻ്റെ ഒരു പ്രവർത്തനം നടത്തി അത് പുളിച്ച് പൊങ്ങി നല്ല ഇതായി സോഫ്റ്റായിട്ട് കിട്ടണമെങ്കിൽ തലേ ദിവസം തന്നെ ചേർക്കണം കേട്ടോ. രാവിലെ ഉപ്പിൻ്റെ കൂട്ടത്തിൽ സോഡാപ്പൊടിയും കൂടി ഇടുന്നത് കണ്ടിട്ടുണ്ട്, അതൊട്ടും ശരിയല്ല. എന്നിട്ട് ഒരുങ്ങി കെട്ടി ഇറങ്ങി. ഇത് ന്യൂസിനകത്തൊക്കെ കണ്ടില്ലേ, മൈലക്കാട് റോഡ് പാലം പൊളിഞ്ഞ ഭാഗമാണ്. ഇപ്പം അത് ഈ ലെവലാക്കിയിട്ടുണ്ട്, എല്ലാം കൂടെ ഇടിച്ച് നിരത്തി പഴയ റോഡിൻ്റെ പോലെ ആക്കിയിട്ടുണ്ട്. ഇനി എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും എനിക്ക് റോഡിൻ്റെ അടുത്തൂടെ പോകുമ്പോൾ പേടിയാണ്, മുകളിൽ നിന്നാണോ വീഴുന്നത് താഴെ നിന്നാണോ എന്ന് അറിയത്തില്ല. കൊട്ടിയത്ത് സിംലയിലാണ് കേട്ടോ പോയത്. മോനൊരു പാൻറ് എടുക്കണം. ഞാൻ അവിടെ തന്നെയാണ് പോയി മിക്കവാറും ഡ്രസ്സുകളൊക്കെ എടുക്കുന്നത് കേട്ടോ. ചിലപ്പോൾ കുറച്ചൊക്കെ ഞാൻ ഓൺലൈനിൽ നിന്ന് ചുരിദാറൊക്കെ എടുപ്പുണ്ട് എടുക്കുന്നുണ്ട്. എങ്കിലും കൂടുതൽ ആശ്രയിക്കുന്നത് ഇവിടെ തന്നെയാണ് കേട്ടോ. കാര്യം നമുക്ക് ഇവിടെ ചെന്നാലുണ്ടല്ലോ എല്ലാ തരം ഡ്രസ്സുകളും നമുക്ക് എടുക്കാൻ പറ്റും. കാര്യം കുട്ടികൾക്കായിക്കോട്ടെ വലിയവർക്കായിക്കോട്ടെ, എന്താ എനിക്ക് ഞാൻ പണ്ട് തൊട്ടേ ഞാൻ പോകുന്നൊരു കടയാണ് കേട്ടോ. എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഏറ്റവും പ്രയോജനപ്പെട്ട ഒരു എല്ലാവർക്കും ഒരു ഓണം ആയിക്കോട്ടെ അവിടെയൊക്കെ വന്നാണ് ഡ്രസ്സുകൾ എടുക്കുന്നത്. അങ്ങനെ ഞാനൊന്നും മിണ്ടില്ല, അവൻ്റെ ഇഷ്ടത്തിന് എടുക്കട്ടെ എന്ന് വിചാരിച്ചു. ഇനി ഞാൻ ഇടയിൽ കയറിയിട്ട് ഇനി അമ്മ അമ്മയല്ലേ, അമ്മയുടെ ഇഷ്ടത്തിനല്ലേ അമ്മ എടുക്കുന്നത്, ഞങ്ങൾക്ക് എന്താ എടുത്തൂടെ? അപ്പം ഞാൻ ഒന്നും മിണ്ടില്ല, ഞാൻ അവിടെ ഇരുന്നു. എന്നിട്ട് ഒരു ബിരിയാണി വാങ്ങിച്ചുകൊണ്ടിങ്ങ് വന്നിട്ട് ഒരൊറ്റ ബിരിയാണി വാങ്ങിച്ചുള്ളൂ. അത് ക്വാണ്ടിറ്റിയുള്ള ബിരിയാണി എന്ന് പറഞ്ഞത് കേട്ട് ആ സ്പോട്ടിൽ പോയി വാങ്ങിച്ചതാണ് കേട്ടോ. എന്നിട്ട് തിരിച്ചു വന്നപ്പോൾ ഉണ്ടല്ലോ, അയ്യോ എനിക്ക് വയ്യ, അത്രയ്ക്ക് ദാഹം. എന്നിട്ട് ഞാൻ സോഡാ നാരങ്ങ പറഞ്ഞാണ് അവിടെ കുടത്തിനകത്ത് മോരിരിക്കുന്നതിനോട് ഞാൻ പറഞ്ഞു മോര് തരാം. അപ്പോൾ ആ ഉമ്മ മോര് തന്ന കൂട്ടത്തിൽ എൻ്റെ അടുത്ത് വെച്ച് ഇരുമ്പപ്പുളി അച്ചാറും കൂടി ഇട്ട് കലക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞു. ആ കലക്കിക്കോ. ഓ കലക്കിയോ എന്ന് തന്നു കേട്ടോ. അയ്യോ നല്ല രുചിയായി ഇരുമ്പപ്പുളിയുടെ അച്ചാറിട്ട് ആ മോരിനകത്ത് കലക്കി കുടിച്ച് വന്ന്. എന്നിട്ടെന്താണ് ബിരിയാണി കൊള്ളാം കേട്ടോ. മൂന്ന് പേർക്ക് കഴിക്കുന്ന ബിരിയാണി ഉണ്ട് കേട്ടോ ഇതിനകത്ത്, മൂന്ന് പേർക്ക് സത്യം. അത് മൂന്ന് പീസും ഉണ്ട്, രണ്ടെണ്ണം ഫ്രൈ അല്ലാത്തൊരു ചിക്കനും ഉണ്ട് കേട്ടോ. അങ്ങനെ മോന് ഞാൻ മോനുണ്ടായിരുന്നു, ഗൗതം ഗൗതത്തിന് പോയില്ല. അങ്ങനെ അവന് കൊടുത്തു. എന്നിട്ട് ഞാൻ ചോറ് മാത്രം കഴിച്ചു കേട്ടോ, റൈസ് മാത്രം സാലഡും കൂടെ കഴിച്ചു. എന്നിട്ട് കുറേ നേരം കയറി അങ്ങ് കിടന്നു. ബിരിയാണി തിന്നാൽ കിടക്കണമല്ലോ, ക്ഷീണം ക്ഷീണം. എന്നിട്ട് തൂത്തു കരിയിലകളൊന്നുമില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ ഈ പിള്ളേരുടെ അടുത്ത് പറഞ്ഞാൽ കേൾക്കാത്തൊരു കാര്യം എന്ന് വെച്ചാലുണ്ടല്ലോ, ഈ പിള്ളേർ ചെരുപ്പ് കൊണ്ട് അടുക്കി വെക്കത്തില്ല കേട്ടോ, അവിടെയൊക്കെ വലിച്ചു വാരിയിടും. ഇനി അത് കൊണ്ട് അടുക്കി വെക്കണം, എന്നിട്ട് അത് തന്നെ അവന്മാരെടുത്ത് തിരിച്ച് കൊണ്ടിടണം, അതൊരു മെനക്കേടാണ്. പിന്നെ ചെടി കഷ്ടം എല്ലാം കരിഞ്ഞ് തൂങ്ങിക്കിടക്കുമായിരുന്നു. എന്തോരം ചൂട് എനിക്കറിയത്തില്ല കേട്ടോ, ഭയങ്കര ചൂടാണിപ്പോൾ. ചെടിക്ക് വെള്ളമൊക്കെ നനച്ചതിന് ശേഷം മോന് കാപ്പി ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ, ഇളയവന് ഗോകുലിന്. ഒരു ഗ്ലാസ് കാപ്പിയാണ് തട്ടി ഒഴിച്ചത്. സത്യം പറഞ്ഞാൽ ഛർദ്ദിക്കാൻ വരുന്നു, എത്ര മാത്രം സ്മെല്ലെന്നറിയോ. ഞാൻ ആ തുണി വെച്ച് നല്ലോണം തുടച്ച് ആ വീടിലോട്ട് കയറാൻ വയ്യ. ചായ കോഫിയൊക്കെ വീണാൽ ഭയങ്കര സ്മെല്ല്. ഇത് മൂന്ന് പ്രാവശ്യം ഞാൻ തുടച്ചു കേട്ടോ ഈ ഹാള്. സത്യം പറഞ്ഞാൽ ഛർദ്ദിക്കാൻ വരുന്നവരെ ഒന്ന് കൊടുക്കാൻ തോന്നിയതാ. എങ്ങനെ തട്ടിയിട്ടെന്ന് എനിക്കറിയാൻ വയ്യ. നല്ല രീതിക്ക് കയ്യിലെടുത്ത് കൊടുത്തത് എങ്ങനെ തട്ടിപ്പോയെന്ന് അറിയാൻ പറ്റ പറ്റിയില്ല കേട്ടോ. ഗ്ലാസ് പൊട്ടിയും പോയി.
തുടച്ചിട്ടാ ഇനി റൂം സ്പ്രേ ഒക്കെ അടിച്ചിട്ടും ആ സ്മെല്ല് മാറുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു വീട് ഫുൾ അങ്ങ് തുടയ്ക്കാന്ന്. അങ്ങനെ വീട് ഫുൾ അങ്ങ് തുടച്ചു. ഞാൻ നാളെ തുടയ്ക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്, പക്ഷേ ഇന്ന് തന്നെ തുടച്ചു. അങ്ങ് ഭയങ്കര സ്മെല്ല്, ആരെങ്കിലും കയറി വന്നാലുണ്ടല്ലോ അയ്യോ പറ്റുന്നില്ല. പിന്നെ ഈ തുടയ്ക്കുന്നത് വെച്ച് ഞാനിനി അതിനകത്ത് തന്നെ ഞാൻ ഒരുപാട് പ്രാവശ്യം കഴുകിയിട്ടാണ്. കാര്യം ഈ കാപ്പിയെല്ലാം വീണതല്ലേ, എന്ത് പറയാനാ, എനിക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യമാണിത്. എന്നിട്ട് പിന്നെ വേഗം പോയി കുളിച്ച് റെഡിയായിട്ടൊക്കെ വന്നപ്പോൾ ഉണ്ടല്ലോ വീണ്ടും ഷാർജ അടിച്ചു. ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഷാർജ എന്ന് വെച്ചാൽ ഇച്ചിരി പാലൊക്കെ എടുത്ത് ചെയ്യുന്നതാണ്. അങ്ങനെ കുടിച്ചു, അങ്ങനെ കയറി കിടന്നു. അപ്പോൾ ഇന്നത്തെ ഇവിടെ ഇത്ര.